നമ്മുടെ കൊച്ചിയുടെ ഫാഷൻ ഹബ്ബ് എന്നറിയപ്പെടുന്ന തമ്മനത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓണക്കാലത്ത് ജെൻസിന്റെ ഡ്രസ്സസും ഷർട്ട്സും പാൻറ്റും ഒക്കെ നല്ല ഓഫർ വിലയിൽ, ഏറ്റവും കുറഞ്ഞ വിലയിൽ വാങ്ങിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഷോപ്പ് നമ്മുടെ ഫാഷൻ പോയിന്റിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. അങ്ങനെ നമ്മുടെ ഓണത്തിന് ഏറ്റവും ലാഭത്തിൽ ഡ്രസ്സ് വാങ്ങിക്കാൻ പറ്റിയ ഒരു കടയിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഹലോ, ദേ യാദവ് വീണ്ടും നമ്മുടെ വീഡിയോയിൽ വന്നിരിക്കുകയാണ്.
ഹലോ,
അപ്പൊ ഇന്ന് നമുക്ക് ഒരുപാട് ഓണം ഓഫേഴ്സ് കൊടുക്കണം.
പിന്നല്ല സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ഓണായിട്ട് വരുന്ന സൈഡ് പ്രിന്റ് വരുന്ന ടൈപ്പ് ഷർട്ട്സ് ആണ്.
സ്പെഷ്യൽ ഐറ്റംസ്, ഓണം ഐറ്റംസ് എന്തൊക്കെയാണ്? ആ ഹാ ഹാ ആ
പറഞ്ഞാൽ പ്ലെയിൻ ഷർട്ടാണ്. നോക്കി പല പല കളേഴ്സാണ് ഉള്ളത്.
സോളിഡ് കളറിലുള്ള പ്ലെയിൻ ഷർട്ടാന്ന് പറയാൻ സാധിക്കും കേട്ടോ.
ഇതേ
മുണ്ടിൻ്റെ ഒക്കെ ഒപ്പം അടിപൊളിയായിട്ട് മാച്ച് ആയിട്ട് പോകുന്ന നല്ല സൂപ്പർ ഐറ്റം ആണ്. ഇത് നോക്കി, നല്ല കഥകളിയുടെ പ്രിന്റ് വരുന്നുണ്ട്, തെയ്യത്തിന്റെ പ്രിന്റ് വരുന്നുണ്ട്. ഇതൊക്കെ മുണ്ടിൻ്റെ കൂടെ കൊടുത്താൽ വേറെ ലെവലായിരിക്കും അല്ലേ?
ഇതേ പല പല പ്രിന്റാണ്. പിന്നല്ല അതേപോലെ തന്നെ ഈ മുണ്ടിനോട് എടുക്കാൻ പറ്റിയ അജ്രക് പ്രിന്റ് ഉണ്ട്.
ഓക്കെ,
ഇതേ പറഞ്ഞാൽ ചൈനീസ് കോളർ, നല്ല ഷോർട്ട് കുർത്ത പോലെ തന്നെ നല്ല ടൈപ്പ് മോഡൽ.
അജ്രക്ക് ഉണ്ടല്ലേ? ആ,
ഇതേ
അജ്രക്കിൽ വരുന്ന മോഡലാണ്, ചൈനീസ് കോളറാണ്.
കളേഴ്സാണ്.
ഇത് മുണ്ടിൻ്റെ കൂടെ നല്ല ബെസ്റ്റ് ആയിട്ട് മാച്ച് ആവും. എത്രയാണ് നമ്മുടെ പ്രൈസ് ഒക്കെ എങ്ങനെയാണ്?
പിന്നല്ല അത് നല്ല പ്രൈസൊക്കെ വരുന്ന വെറും ഫോർ നയൻറ്റി തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത് നമുക്ക്
ഓ, വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. അതായത് ഏതൊരു സാധാരണക്കാരനും ഈ ഒരു സെലിബ്രേഷൻ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് പോക്കറ്റിൽ ഒതുങ്ങുന്ന വിലയിലാണ് നമ്മുടെ ഫാഷൻ പോയിന്റിൽ ഷർട്ടുകളുള്ളത് കേട്ടോ. ഈ ഒരു ഷോപ്പിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നുണ്ടെങ്കിൽ എവിടെയാണ്? തമ്മനം അല്ലേ?
തമ്മനം.
കൊച്ചിയിൽ തമ്മനത്താണ് കേട്ടോ. ലൊക്കേഷൻ മറക്കണ്ട, താഴെക്കാരൻ നമ്പർ ഒന്ന് വിളിച്ചാൽ മതി. ഓണത്തിന്റെ കളക്ഷൻസ് തീരുന്നില്ല. നെക്സ്റ്റ് ഏതാണ് യാദവ് നമ്മൾ കാണിക്കാൻ പോകുന്നത്?
നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് വരുന്ന ഹാഫ് സ്ലീവ്സ് ആണ്. ഹാഫ് സ്ലീവ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് മോഡലായ പ്രിന്റഡ് ഐറ്റംസ്.
ആഹാ,
ഇതേ നോക്കി, ആ പ്രിന്റഡ്.
ഓ പ്രിന്റഡ് ഐറ്റം അല്ലേ? വാവ്, സൂപ്പർ കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നു കോളേജ് സ്കൂൾ സെലിബ്രേഷൻസിനൊക്കെ നിങ്ങൾ പോകുമ്പോൾ ഇത് ഇട്ടിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലായിരിക്കും അല്ലേ? അതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
പിന്നല്ല ബാഗി ജീൻസിനോടായാലും ഇടാലോ, ബാഗിനോടോ ലിനൻ പാൻറ്റിനോടോ എല്ലാത്തിനോടേലും മാച്ച് ചെയ്ത് പോവല്ല.
ആ, ബാഗിയുടെ ഒപ്പം മാച്ചാണ്. യെസ് യെസ് യെസ്, മാച്ചായിട്ട് പോകും.
ആ അതേപോലെ തന്നെ അതിൻ്റെ തന്നെ ഒട്ടേറെ കളക്ഷൻസ് ആണുള്ളത്. ഈ പ്രിന്റഡ് നോക്കി.
ആഹാ, സ്കൈ ബ്ലൂവിൽ വരുന്ന ഐറ്റം ഉണ്ട്, വയലറ്റും ക്രീമും കൂടി വരുന്ന ഐറ്റം ഉണ്ട്.
പിന്നല്ലതേ
പിന്നെ അതുപോലെ ദേ ഫ്ലോറൽ പ്രിന്റിന്റെ വേറൊരു ലെവല് കളിയാണ് ഇപ്പോഴത്തെ. എന്താ പറയുക, ബാഗി ജീൻസിൻ്റെ ഒപ്പം ബാഗി കാർഗോസിൻ്റെ ഒക്കെ ഒപ്പം നിങ്ങൾക്ക് ഈ ഒരു സെലിബ്രേഷൻ അടിച്ച് പൊളിച്ചിടാൻ പറ്റിയ ഒരു സൂപ്പർ വെയറാണ്. ഇതും എന്ത് റേഞ്ചാണ് നമുക്ക് ഈ ഒരു ഷർട്ടിനൊക്കെ വരുന്നത്?
ഇതും അതുപോലെ തന്നെ ഫോർ നയൻറ്റി തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ.
ഓ, ഫോർ നയൻറ്റി ആണ് നമ്മുടെ ഒരു ഷോപ്പിൽ സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ള ഒരു റേഞ്ച് നമുക്ക് വരുന്നത് അല്ലേ?
പിന്നല്ല ആ
ഓക്കെ, അപ്പോൾ ഓണം കളക്ഷൻ, ഓണത്തിന് ഓണക്കോടി വാങ്ങാനായിട്ട് നിങ്ങൾ വേറെ എവിടെയും പോകണ്ട, നമ്മുടെ തമ്മനത്തുള്ള ഫാഷൻ പോയിന്റിൽ മാത്രം നിങ്ങൾ വന്നാൽ മതി കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ ഈ ഒരു ഷോപ്പിലെ ടീ ഷർട്ടിന്റെ സെക്ഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. Wide variety collections of T shirt നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ കാണുന്നൊക്കെയാണ് ലേറ്റസ്റ്റ് ഐറ്റം അല്ലേ?
ആ ഇത് മറ്റേ ഫൈവ് സ്ലീവ് ടീഷർട്ടാണ്, ഓവർ സൈസ് പോലത്തെ.
ഓ, ഫൈവ് സ്ലീവ് ലേറ്റസ്റ്റ് ഡിസൈൻ ആണ്. ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് പ്രിന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. സൂപ്പർ ഐറ്റം ആണ്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ബാഗി കാർഗോസും ബാഗി ജീൻസിന്റെ ഒക്കെ ഒപ്പം മാച്ചായി പോകുന്ന ഐറ്റം ആണ്.
ആ
നോക്കി, ഈ പ്രിന്റ് ഒന്നും നിങ്ങൾക്ക് വേറെ എവിടെയും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അത്ര യുണീക്ക് ആയിട്ടുള്ള പ്രിന്റുകളാണ് ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു വൈഡ് വെറൈറ്റി കളക്ഷൻ തന്നെയുണ്ട്. ഓണത്തിനാണെങ്കിലും സെലിബ്രേഷനൊക്കെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സിനൊക്കെ കോളേജിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ ബെസ്റ്റ് ആണെന്ന് പറയാൻ സാധിക്കും. ഈ കോമൺ ആയിട്ടുള്ള എന്താ പറയുക ടീഷർട്ട് പോലെ ആവത്തില്ല, നിങ്ങളിത് വെയർ ചെയ്യുമ്പോൾ യുണീക്ക് ആയിരിക്കും കേട്ടോ. ഇത് ഗ്രീനിന്റെ അടിപൊളിയായിട്ടുള്ള പ്രിന്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഗ്രീനിൽ വരുന്ന ഐറ്റമാണ്. എല്ലാം വെറൈറ്റി വെറൈറ്റി കളക്ഷൻ. എന്ത് പ്രൈസിലാണ് നമുക്ക് ടീഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇതൊക്കെ നമുക്ക് വെറും ത്രീ നയൻറ്റി തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓ, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ സ്റ്റാർട്ടിംഗ് പ്രൈസ്.
ആ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രം സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്.
ഓക്കെ,
പിന്നെ അത് കൂടാണ്ട് തന്നെ ഇതേ നോർമൽ ടീഷർട്ട്, ആ അതും ബ്രാൻഡഡ് ആയിട്ടുള്ള റെയർ റാബിറ്റ്സിൻ്റെ ടീഷർട്ട്സ് ആണ്.
ഓ നോർമൽ. ആ ഓ, റെയർ റാബിറ്റിന്റെ ആണല്ലേ?
ആ റെയർ റാബിറ്റിൻ്റെ ഏഹ് അതിൻ്റെ തന്നെ വെറൈറ്റി വെറൈറ്റി കളേഴ്സുകളുണ്ട്.
ഓക്കെ, ആ ആ ഹാ ഓക്കെ, വെരി ബ്യൂട്ടിഫുൾ. ആഹാ നോക്കിയേ, ഇതെല്ലാം എന്താ പറയുക ഒരു പീച്ച് കളറിൽ വരുന്നൊരു ടീഷർട്ട്, റെയർ റാബിറ്റിന്റെ ആണോ, അത് ബ്രാൻഡ് ടീഷർട്ടാണ്.
നോക്കി
നിങ്ങളിത് എന്താ പറയുക കൊണ്ടുപോയിട്ട് ഉരച്ച് കഴുകിയാൽ പോലും ഇതെന്താ പറയുക ലാസ്റ്റ് ചെയ്യും.
നമ്മൾ ഉപയോഗിക്കും തോറും ലാസ്റ്റ് ചെയ്യും.
അതെ അതെ.
ഉണ്ണക്ക് ടീഷർട്ട് കൂടാണ്ട് ഫുൾ സ്ലീവ് ടീഷർട്ട്, അതും വെറൈറ്റി കളക്ഷൻസ്.
ആ ഓ ഫുൾ സ്ലീവ് ഉണ്ടല്ലേ?
ആ
ഓക്കെ, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഓ ഫ്രണ്ടിലും ബാക്കിലും പ്രിന്റ് വരുന്ന ഐറ്റം അല്ലേ?
പിന്നല്ല പിന്നെ അതുപോലെ തന്നെ ഇത് ഇപ്പോഴത്തെ ന്യൂ മോഡൽ സാധനമാണ്, കുറച്ച് കട്ടി കൂടിയ ഐറ്റമാണ്, പക്ഷേ ലൈറ്റ് മെറ്റീരിയലാണ്.
ഓ ഓ കട്ടി കൂടിയിട്ടുള്ള ആഹാ വെയിറ്റ് ഇല്ല, പക്ഷെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കട്ടി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ അടുത്ത മോഡൽ, ഇതെല്ലാം യുണീക്ക് ആണല്ലേ?
പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ വെറൈറ്റി വെറൈറ്റി മോഡൽസ്. പിന്നല്ല അത് ലേറ്റസ്റ്റ് മോഡലുകളാണ്.
എല്ലാം ഒന്നിനോടൊന്ന് വ്യത്യസ്തമായിട്ടുള്ള ഐറ്റം ആണ്. അതെ, ഇതേ അടുത്ത മോഡൽ ഇതേ വന്നിട്ടുണ്ട്, ആസിഡ് വാഷ് അല്ലേ?
ഇത് ആസിഡ് വാഷാണ്, ആസിഡ് വാഷ്.
അതായത് അതിൻ്റെ ഒരു ബോഡിയിൽ ചെറിയൊരു എന്താ പറയുക ഒരു കളർ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അത് ആസിഡ് വാഷ്.
ഇത് അതുപോലെ തന്നെ അതിൻ്റെ വെറൈറ്റി കളേഴ്സ്.
ഇപ്പം ഇതാണല്ലോ ട്രെൻഡ്, ഈ ആസിഡ് വാഷ് ഡോട്ട് ഡോട്ട് ആയിട്ടുള്ള പ്രിന്റഡ് ഡിസൈൻ ആണ്.
ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ്
ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ ഫാഷൻ പോയിന്റിൽ കിഡ്സ് വെയർ ഐറ്റംസും ഒരുപാടുണ്ട് കേട്ടോ. കിഡ്സ് വെയറിന്റെ ഒരുപാട് വെറൈറ്റി ഡ്രസ്സസ് ഈ ഒരു ഓണക്കാലത്ത് ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് നോക്കാം. ഇത് ഷർട്ടാണ് അല്ലേ?
ഷർട്ട് എന്ന് പറഞ്ഞാൽ ഫുൾ സ്ലീവ് ഷർട്ട്സ് ആണ്.
ഓക്കെ, ആ
അത് കിഡ്സിന് പറ്റിയ ന്യൂ ജനറേഷൻ സാധനങ്ങൾ.
ഓക്കെ. അതായത് ഈ പറയുന്ന പോലെ ഒരു ഫോർത്ത് സ്റ്റാൻഡേർഡ് തൊട്ട് മേളിലേക്കുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഷർട്ടുകളാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും കേട്ടോ. അതല്ലേ കറക്റ്റ് അല്ലേ അത്?
പിന്നല്ല
അതെ, ഒരു നാലാം ക്ലാസ് ഒക്കെ മുതൽ അങ്ങോട്ടുള്ള കുട്ടികൾക്ക് ഓണം സെലിബ്രേഷനൊക്കെ പോകാൻ വേണ്ടിയിട്ട് നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് പാറ്റേണിൽ വരുന്ന ഷർട്ടുകളാണ്. നല്ല സൂപ്പർ പട്ട് പോലത്തെ തുണിയാണ്, നല്ല കോൾഡ് ആയിട്ടുള്ള നല്ല എന്താ പറയുക കോസ്റ്റ്ലി ആയിട്ടുള്ള രീതിയിൽ നമുക്ക് തോന്നിക്കുന്ന രീതിയിലുള്ള തുണിയാന്ന് പറയാൻ സാധിക്കും.
അതുപോലെ തന്നെ ഹാഫ് സ്ലീവ്, അതേ മോഡൽ തന്നെ ഹാഫ് സ്ലീവ് ഉണ്ട്.
ഹാഫ് സ്ലീവ് അല്ലേ? ഓക്കെ, കിഡ്സ് വെയർ എന്ത് വിലയിലാണ് നമുക്ക് സ്റ്റാർട്ടിങ് എങ്ങനെയായിരിക്കും നമുക്ക്?
കിഡ്സ് വരെ നമുക്കും ഫോർ നയൻറ്റി ത്രീ നയൻറ്റി തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആണല്ലേ, ഫോർ നയൻറ്റി ത്രീ നയൻറ്റി മാത്രമേ നമുക്ക് വരുന്നുള്ളൂ,
പിന്നെ അതുപോലെ ഇത്രയും കളക്ഷൻസ് നമുക്ക് കിഡ്സിന് കിട്ടാറില്ല നോർമലി, പക്ഷെ അത് നമുക്കിവിടെ കൊടുക്കാൻ പറ്റും.
കിട്ടില്ല. അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്.
ആ
യൂണീക്ക് ആണ്. ഈ ഒരു ഓറഞ്ച് ഒക്കെ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം അട്രാക്റ്റീവ് ആണ്. ഇതിൻ്റെ ഒപ്പം ഒരു ബ്ലാക്ക് പാൻ്റ് ഒക്കെ കോട്ടൺ പാൻറ് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലായിരിക്കും. ബാഗി ജീൻസ് ഒക്കെ ഇട്ടാൽ സൂപ്പർ ആയിരിക്കും.
ഇതേ അതുപോലെ തന്നെ ഇതാ കിഡ്സ് വെയറിൻ്റെ ഇതാ ബാഗി, കിഡ്സ് കുട്ടികൾക്ക് പറ്റിയ ബാഗീസ്.
ഓ ഓ കുട്ടികൾക്ക് പറ്റിയ ബാഗ് കേട്ടോ. നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് തൊട്ട് അങ്ങോട്ടൊരു പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള സൂപ്പർ നമ്പർ വൺ ബാഗീസ് ആണ്.
ഇതേ ഇത്രയും കളേഴ്സ് ഉണ്ട്.
അമ്പോ അടിപൊളി. അപ്പോൾ ഓണം സെലിബ്രേഷൻ കൊച്ചിയിലുള്ള ആൾക്കാർ വേറെ എവിടെയും പോകണ്ട, കുട്ടികളുടെ ഓണം സെലിബ്രേഷന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ നിങ്ങൾ നേരെ നമ്മുടെ ഈ ഒരു ഫാഷൻ പോയിന്റിലേക്ക് വന്നാൽ മതി. തമ്മനത്തുള്ള ഫാഷൻ പോയിന്റ് കേട്ടോ. ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഹാഷ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇതെന്ത് കളറാണ് ഇത്?
ഒരു ഗ്രീനിഷ് ഷെയ്ഡ് വരുന്നതാണ്, ഗ്രീനിഷ് ഷെയ്ഡ്.
ആ ഗ്രീനിഷ് ഷെയ്ഡ് വരുന്ന ഒരു ഇതാണ്. പിന്നെ അതുപോലെ normal denim denim blue ആണ് നമുക്ക് വരുന്നത് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ normal blue, denim blue.
ഇതൊക്കെ ബാഗിയാണ്. അപ്പോൾ ഈ പറയുന്ന പോലെ ഈ ഓണത്തിന് ബാഗി ജീൻസ് ഒക്കെ ഇട്ട് കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് വേറെ എവിടെയും നിങ്ങൾ പോകണ്ട, നേരെ ഇവിടെ വന്നാൽ മതി. ഇതേ ഇനി നെക്സ്റ്റ് ഇതേ T shirt അല്ലേ?
Next ടീഷർട്ടാണ് കിഡ്സിൻ്റെ. അതുപോലെ തന്നെ ബേക്ക് പ്രിന്റ് വരുന്ന ടീഷർട്ട്.
ഓ ഫ്രണ്ടിലും ബാക്കിലും
കാരണം ഈ ജീൻസിനൊക്കെ പോകും.
ആ ഈ കിടക്കുന്ന എല്ലാ മോഡൽസിനൊപ്പം മാച്ച് ആയിട്ടുള്ള ഐറ്റം ആണ്.
പിന്നെ അല്ല ഇതേ നോക്കി ബേക്ക് പ്രിന്റ് ആണ് കണ്ടോ. കിഡ്സിനൊന്നും ഇങ്ങനത്തെ സാധനങ്ങൾക്ക് കിട്ടാറില്ല.
ഓക്കെ, സൂപ്പർ. ഇല്ല, അതെ അതെ അതെ, യുണീക്കാണ്, വെറൈറ്റി ആണ്, സൂപ്പർ ഐറ്റം.
ഏഹ് നോർമൽ
കിഡ്സ് എന്ന് പറയാൻ പറ്റില്ല, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് വേണ്ടുള്ള ഐറ്റം ആണെന്ന് നമുക്ക് പറയാൻ പറ്റും.
ഓ ഒരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ എവിടെ പോണേന്ന് അതെ ഇതൊന്നും കിട്ടാറില്ല കിഡ്സിന്.
അതെ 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 അതെ
ഇതണ്ട നോർമലി ബാഗി ജീൻസിനോട് അതാണ് ഇങ്ങനത്തെ ബാഗീസിനോടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി അറിയത്തുള്ളൂ.
അതെ, ഇത് കുറച്ച് ഡാർക്കായിട്ട് വരുന്ന മോഡലാണ്.
പിന്നല്ല ഡാർക്കായിട്ട് വരുന്ന മോഡലാണ്.
പിന്നെ അതേ പ്രിന്റിൽ തന്നെ നല്ല എന്താ പറയുക സൂപ്പർ ഡിസൈൻ കണ്ടോ, നല്ല ഗ്ലിറ്ററിങ്ങും എംബോസിങ്ങും ഒക്കെ ഉള്ള പ്രിന്റും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്.
ഇത് കണ്ടോ, വെറൈറ്റി മോഡലാണ്,
ഓ, ഇതൊക്കെ വേറെ ലെവലാണ് കേട്ടോ. നോക്കിയാൽ നല്ല അടിപൊളി വെറൈറ്റി ഐറ്റം എന്ന് പറയുന്നത്. ഇതൊന്നും വേറെ എവിടെയും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല കേട്ടോ. ആ പ്രിന്റിൽ തന്നെ ഒരു എംബോസിങ്ങും അതുപോലെ തന്നെ ഗ്ലിറ്ററിങ്ങും കാര്യങ്ങളും ഒക്കെ നമുക്ക് വരുന്നുണ്ട്. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ ഫാഷൻ പോയിന്റിലെ ജീൻസിന്റെയും പാന്റിന്റെ ഒക്കെ സെക്ഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ജീൻസിന്റെ കുറച്ച് എന്താ പറയുക പുതിയ പുതിയ മോഡൽസ് നമുക്ക് പരിചയപ്പെടാം.
വെറൈറ്റി വെറൈറ്റി. ആ ഇത് ആ ഇതിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങി കൊടുക്കുന്ന ബാഗീസ്, അതേപോലെ തന്നെ പ്രിന്റ് എന്നാൽ സ്ക്രാച്ച് ടൈപ്പ് വരുന്ന ബാഗീസ്, ആ പാച്ചിങ്, അതിന് തന്നെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
അപ്പോൾ ഇതൊക്കെയാണല്ലേ ലേറ്റസ്റ്റ് മോഡൽസിൽ വന്നിട്ടുള്ളത്? ആ ഓ പാച്ചി അല്ലേ? ആ
ഇത് ഇതൊക്കെ ബാഗീസാണ് നോർമലി.
ആ ഹാ ഓക്കെ,
എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഷെയ്ഡിനെസ് എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ ഷെയ്ഡ്.
ഷെയ്ഡ് അല്ലേ? ആ ഹാ
ഒരിക്കലും ജീൻസിൽ ഇങ്ങനെയൊന്നും ഷെയ്ഡ് വരാറില്ല.
അതെ
ബാഗീസിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ ഷെയ്ഡ് വരാറ്. വെറൈറ്റി കളേഴ്സിൽ അത്രയും കളേഴ്സാണ് നമ്മളിവിടെ കൊടുക്കണത് ബാഗീസിൽ.
അതെ അതെ ഇത് കൊള്ളാട്ടോ. ഇത് നല്ലൊരു ഗ്രീനിഷ് ടിൻറ്റ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് വരുന്നുണ്ട്. ബ്ലൂയിഷ് ഗ്രീനിഷ് ടിൻ്റ് ആണ്. നോക്കി എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള മോഡൽസ് ആണ്. ഇതെല്ലാം ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടുള്ള ബാഗിയുടെ മോഡൽസ് വന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കട്ടെ. ഇതൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡിങ് വരുന്നത്. അപ്പോൾ ജീൻസ് വാങ്ങാനായിട്ട് നിങ്ങൾ വേറെ എവിടെയും പോകണ്ട അല്ലേ? നമ്മുടെ ഈ ഷോപ്പിൽ വന്നത്.
ഇല്ല, അത് നമ്മളെ തമ്മനത്തെ ഫാഷൻ പോയിന്റ് തന്നെ.
ആ എങ്ങനെ സ്റ്റാർട്ടിങ് പ്രൈസ് ഒക്കെ ജീൻസിന്?
സ്റ്റാർട്ടിങ് ഒക്കെ എയ്റ്റ് നയൻറ്റി സെവൻ നയൻറ്റി ഒക്കെ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് ജീൻസിലൊക്കെ.
ഓ, അതായത് അഫോർഡബിൾ പ്രൈസ് ആണ്.
പിന്നെ പറഞ്ഞാൽ ആ കാരണം ആൾക്കാർക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പ്രൈസ് എടുത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ ജീൻസിൻ്റെ കാർഗോസാണ്.
ഇതെന്ത് മോഡൽസാണ്? ഓ
ഏഹ് കോട്ടൺ കാർഗോ നമ്മളധികം കിട്ടും, ജീൻസിൻ്റെ കാർഗോസ് കിട്ടാൻ ഭയങ്കര പാടാണ്.
ഓക്കെ.
ഇത് അതിൻ്റെ തന്നെ വെറൈറ്റി വെറൈറ്റി ഷെയ്ഡ്സ് ആണ് കണ്ടോ.
ആ ഹാ
ഫുൾ സ്ലീവ് ടീഷർട്ടിനോടെ ആയാലും ഹാഫ് സ്ലീവിൻ്റെ കൂടെ ആയാലും എല്ലാത്തിനും കൂടെ മാച്ച് ചെയ്ത് പോണ കളേഴ്സാണ്.
ആ
ഇത് ഇത് നോക്കിയേ, ഇത്രയും കളേഴ്സ് ജീൻസിൻ്റെ കാർഗോസിൽ കിട്ടൂല.
ഇതൊക്കെ എല്ലാം വെറൈറ്റി വെറൈറ്റി ആയിട്ട് യൂണീക്ക് യൂണീക്ക് ആയിട്ടുള്ള ഐറ്റമാണ്. ഇല്ല, കിട്ടില്ല കിട്ടില്ല.
ആ
ജീൻസ് കാർഗോയിൽ ഞാൻ ആദ്യം ഞാനും ആദ്യമായിട്ടാണ് ഇത്ര അധികം കളർ വേരിയേഷൻ.
ഇത്രയും കളേഴ്സ് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ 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 ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും കളർ വേരിയേഷൻസ് നമ്മൾ കാണുന്നത് കേട്ടോ. അതൊക്കെ സൂപ്പർ ഐറ്റം ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
പിന്നെ അതുപോലെ തന്നെ ഇത് ആസിഡ് വാഷ് ഷേഡ്സ് ആണ്.
ഇതെന്താണ്? ആഹാ
അത് സ്ട്രെയിറ്റ് ഫിറ്റ്, കുറച്ച് ചെറിയ ലൂസിൽ തന്നെ ബാഗി പോലെ കിടക്കുന്ന ആസിഡ് വാഷ്.
ആ ഓ ആസിഡ് വാഷ് ആയിട്ടുള്ള സ്ട്രെയിറ്റ് ഫിറ്റ് കേട്ടോ. അതായത് ഓവറായിട്ട് ഇങ്ങനെ ബാഗി പോലെ കിടക്കത്തില്ല, പക്ഷേ ഒരു നോർമൽ ആയിട്ട് എന്നാൽ ബാഗി ലേറ്റസ്റ്റ് ലുക്കും കിട്ടും കേട്ടോ. ആസിഡ് വാഷിൻ്റെ കളർ വേരിയേഷൻസ് ആയി കാണുന്നത്.
എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുൾ ബാഗി വേണ്ടാത്തവർക്ക് ചെറിയൊരു ബാഗി ഫിറ്റിൽ ഇടാൻ പറ്റും, ഈ മുതിർന്നവർക്കായാലും എല്ലാവർക്കായാലും.
ഹാഷ് ആഹാ ഓക്കെ. ഓ അതാണ് ഈ ഐറ്റം അല്ലേ?
അതാണ് ആ item,
okay, എന്താ ഇതിന് സ്പെഷ്യലായിട്ട് നമ്മൾ എന്താ പറയേണ്ടത്?
acid wash. Acid wash അങ്ങനെ ഈ ഷെയ്ഡ് കണ്ടോ, നമ്മൾ സാധാ നോർമൽ ജീൻസ് പോലെയല്ല ഷെയ്ഡ്സ് വരുന്നത്.
Acid wash ചെയ്യുന്നത് അല്ലേ? ആ റെഗുലർ ഫിറ്റ്
എന്നാൽ കുറച്ച് വെറൈറ്റിയാണ്, കാണുമ്പോൾ കുറച്ചൊരു പാർട്ടി ലുക്ക് ആയാലും സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടണം ഷെയ്ഡ്സ് ആണ്.
ആസിഡ് വാഷ് ചെയ്തിട്ടുള്ള റെഗുലർ ഫിറ്റിനാണ് ഈ ഒരു മോഡലിന്റെ പേര്. അപ്പോൾ ഇത്ര അധികം വെറൈറ്റി നമുക്ക് ജീൻസിലൊക്കെ വേറെ ഒരു ഷോപ്പിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. അതും ഇത്രയും കുറഞ്ഞ വിലയിലുമാണ്, ഓഫർ വിലയിലുമാണ് അവർ ഈ ഓണത്തിന് വിൽപ്പന നടത്തുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു ഷോപ്പിലേക്ക് നമ്മൾ വിസിറ്റ് ചെയ്യുക.
അതേപോലെ തന്നെ നമുക്ക് ഫോർമൽസ് വരുന്നുണ്ട്.
ആഹാ ഓഫീസ് സ്ക്വയർ.
എന്ന് പറഞ്ഞാൽ ഓഫീസ് വെയർ ടൈപ്പാണ്. ഇത് കണ്ടോ, പക്കാ ഫിറ്റിങ്ങിലും പക്കാ ഇതിലാണ് കൊടുക്കണത്. അതും നമ്മൾ കൊടുക്കണ റേറ്റ് എന്ന് പറഞ്ഞാൽ ഫൈവ് ഫിഫ്റ്റി ഓളാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതിൽ തന്നെ ഒട്ടേറെ കളക്ഷൻസ് ഉണ്ട്.
ഓ അത്രയേ ഉള്ളല്ലേ?
ഇത് കണ്ടോ.
ആഹാ അതായത് ഡെയിലി ഓഫീസിൽ പോകുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു പാൻറ് വളരെയധികം ഹെൽപ്ഫുൾ ആവട്ടെ. അടിപൊളി ഫിറ്റ് ആയിട്ടുള്ള ഫിറ്റും ഫിനിഷും ഉള്ള ഒരു വേറാണെന്ന് നമുക്ക് പറയാൻ സാധിക്കട്ടെ. എല്ലാത്തരം കളേഴ്സിലും പാറ്റേൺസിലും ഒക്കെ നമുക്ക് നോർമൽ ഓഫീസ് ഗോയിങ് പാൻസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ലൈറ്റ് ഉണ്ട്, ഡാർക്ക് ഉണ്ട്, എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് എന്താ ഐറ്റമാണ്?
പിന്നെ അത് കൂടാണ്ട് വരുന്ന ലിനൻ ടൈപ്പ് പാൻസ് ആണ്.
ആ ഓക്കെ, ലിനൻ ടൈപ്പ്. അതായത് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡൽ ലിനൻ ടൈപ്പ് പാൻറ് കേട്ടോ.
ആ പിന്നെ അത് കൂടാണ്ട് അതിന് തന്നെ ഒട്ടേറെ കളക്ഷൻസ് ഉണ്ട്.
എന്താ പറയുക?
ഇതാണ്
ഓക്കെ, കളർ വേരിയേഷൻ. ഇതിനെങ്ങനെയാണ് പ്രൈസ് റേഞ്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇതും നമുക്ക് അതുപോലെ തന്നെ സിക്സ് നയൻറ്റി ഫൈവ് ഫിഫ്റ്റി ഒക്കെ തൊട്ട് സ്റ്റാർട്ടിങ്.
ആ ടൈപ്പ് പാൻറ്റിൻ്റെ ഒരു പ്രൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മോഡലാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ വിപണിയിൽ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു ഐറ്റമാണ്.
അതേപോലെ തന്നെ കോട്ടണിൽ നമ്മളെ കാർഗോസ് എന്നാൽ വെറൈറ്റി വെറൈറ്റി മോഡൽസ് തന്നെ.
ആ കാർഗോസ് അല്ലേ? ആ ഓ
നോർമൽ ഫിറ്റിലാണ്, ബാഗീസ് അല്ല, നോർമൽ ഫിറ്റ്. ഇത് അതുപോലെ തന്നെ കുറച്ചും കൂടി ലൂസ് വരുന്ന ടൈപ്പാണ് കാർഗോസ് എന്ന് പറഞ്ഞാൽ. ടീ ഷർട്ട്സിനോട് അല്ലെങ്കിൽ ഷർട്ട്സിനോട് എല്ലാം നമുക്ക് ഇടാൻ പറ്റിയ ടൈപ്പാണ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ വെറൈറ്റി ആ കുറച്ച് ലൂസ് ടൈപ്പാണ് ഇപ്പോഴത്തെ ഫാഷൻ.
ഇപ്പം ഇതാണല്ലേ ഇപ്പം എനിക്കൊന്ന് ഫാഷനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം അല്ലേ?
കാരണം ഇടാനും സൗകര്യമാണ്. ടൈറ്റ് ഇടുന്നതിനെക്കാട്ടും എത്രയോ ബെറ്ററാണ് നമുക്ക് കുറച്ച് ലൂസ് ആയിട്ടുള്ളത്, ഡെയിലി യൂസിനൊക്കെ പറ്റിയത്.
ആ അതെ. ഓക്കെ
അതുപോലെ തന്നെ ഇത് ഇത് പറയുമ്പോൾ കുറച്ച് വെറൈറ്റിയാണ്. നമുക്ക് ഷോർട്സ് ആക്കാം. ഈ സിബ് ഊരി കഴിഞ്ഞാൽ നമുക്ക് ഷോർട്സ് ആയിട്ട് ഉപയോഗിക്കാം.
ഓക്കെ
അതുപോലെ തന്നെ ഡെയിലി യൂസിന് പറ്റിയൊരു സാധനമാണ്.
ഹെൽപ്ഫുള്ളാണ്.
വർക്കിങ്ങിന് പോകുന്നവർക്കും എല്ലാം ഡെയിലി യൂസിന് നമുക്ക് ട്രാവൽ ചെയ്യാനും എല്ലാത്തിനും യൂസ് ചെയ്യാൻ സാധനമാണ്.
ഓ
അതിൻ്റെ തന്നെ വെറൈറ്റി.
അതെ, ഒരുപാട് പോക്കറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഒരുപാട് യൂട്ടിലിറ്റി സ്പേസസ് ഉണ്ട് കേട്ടോ.
പിന്നല്ല
അപ്പോൾ വർക്കിനൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടൊരു ഐറ്റം ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇതെന്താണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്ന പറഞ്ഞാൽ ഷോർട്സ് ആക്കാം ഒന്ന്, പിന്നെ ഒന്ന് പറയുമ്പോൾ പോക്കറ്റ്സുകൾ ഇഷ്ടമല്ല.
ആ ആ ഹാ അതെ അതെ,
നമുക്ക് എന്തെങ്കിലും സാധനം കൊണ്ടുപോകണമെങ്കിൽ അർജൻറ്റായിട്ട് ബാഗില്ലെങ്കിൽ നമുക്ക് എടുത്ത് ഇട്ടിട്ട് അങ്ങ് പോകാം.
വെച്ചിട്ട് പോവാം വെച്ചിട്ട് പോവാം തീർച്ചയായിട്ടും. അപ്പോൾ അതുപോലെ ആവശ്യമില്ല ആവശ്യമില്ല.
പിന്നെ ബാഗ് തൂക്കി നടക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് കീശയിലിട്ട് പോകാമല്ലോ.
ഓക്കെ, അപ്പോൾ variety idea and variety item കേട്ടോ. നോക്കി, ഈ ഒരു സിബ് നമ്മൾ ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എന്താ പറയുക, ത്രീ ഫോർത്ത് ആയിട്ടുള്ള ഒരു ഷോർട്സ് ആയിട്ട് മാറും കണ്ടോ?
ആ ഇതേ ഇത് നമ്മളിപ്പോൾ ഇങ്ങനെ ഊരാണ്. ഇത് ഊരിക്കഴിഞ്ഞാൽ നമുക്കത് ഷോർട്സ് ആക്കാൻ പറ്റും.
ഷോർട്സ് ആയിട്ട് നമുക്ക് മാറും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഐറ്റം.
ഇതുണ്ടോ? പിന്നെ കാലായി.
ആ
ഏഹ് നമുക്ക് രണ്ട് യൂസ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഷോർട്സും പാൻറ്റും മേടിക്കുമ്പോൾ റേറ്റ് ആവും.
ആ
അതുപോലെ തന്നെ ഇത് ഒറ്റ റേറ്റിൽ ഷോർട്സും കിട്ടും പാൻറ്റും കിട്ടും.
പാൻറ്റും കിട്ടും. അപ്പോൾ രണ്ടും രണ്ട് ഇത് ആവശ്യവും നടന്നു പോകും കേട്ടോ.
അതാണ്.
സൂപ്പർ ഐറ്റം.
പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ലിനൻ ഷോർട്സുകളാണ്.
ആ
എന്നാൽ അതും ബ്രാൻഡഡ് ഐറ്റം തന്നെ.
ഓക്കെ, ആ എല്ലാം വെറൈറ്റിയാണ്.
കുറച്ച് ലിനൻ ഷോർട്സുകൾ കണ്ടോ? ഇത് ബ്രഷഡ് കോട്ടൺ ആണ്. അതുപോലെ തന്നെ ലിനൻ മെറ്റീരിയൽ തന്നെ കട്ടി കൂടിയതും ഇതുണ്ടോ?
ആ ആ
അതിൻ്റെ തന്നെ വെറൈറ്റി വെറൈറ്റി കളേഴ്സ്.
ഇതൊരു പ്യുവർ ലിനൻ ടൈപ്പ് ഇതിൽ വരണം കേട്ടോ.
ആ
എൻ്റെ വളരെ പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റമാണ് ലിനൻ ഷോർട്സ് എന്ന് പറയുന്നത്. നമുക്ക് കാഷ്വൽ ആയിട്ട് നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഇത് ഇതും ഒരു ടീഷർട്ടൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൈറ്റ് ഷൂവിൻ്റെ ഒപ്പമൊക്കെ ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ലിനൻ ഷോർട്ടുകൾ വളരെ റെയർ ആയിട്ടാണ് നമുക്ക് ഷോപ്സിൽ അവൈലബിൾ ആയിട്ടുള്ള. കൊച്ചിയിൽ തന്നെ അധികം ഷോപ്സിലൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
കിട്ടൂല. ലിനൻ ഷോർട്സ് നമുക്ക് കിട്ടാൻ ഭയങ്കര പാടായിരിക്കും, പക്ഷെ നമുക്കത് കൊടുക്കാൻ പറ്റും.
അതെ അതെ അതെ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ഷോപ്പിൽ നമുക്ക് ഡേ ടു ഡേ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ത്രീ ഫോർത്തുകൾ കാര്യങ്ങൾ ഒക്കെ ഒരുപാട് അവൈലബിൾ ആണ്. ഈ കാണുന്നതൊക്കെ നമുക്ക് ന്യൂ നോർമലായിട്ടുള്ള ത്രീ ഫോർത്തുകൾ, ഷോർട്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഷോപ്പിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന പോലെ ട്രാക്ക് പാൻറ്റുകൾ കാര്യങ്ങൾ ഈ ഇരിക്കുന്നതൊക്കെ കംപ്ലീറ്റും ട്രാക്ക് പാൻറ്റുകളും ഒക്കെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസും ഒക്കെ നമുക്ക് അവൈലബിൾ. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. നമുക്ക് വീട്ടിലേക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള എന്താ പറയുക അങ്ങനെയൊക്കെ ആ ഒരു നീഡിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഐറ്റമാണ് ബോക്സർ ഷോർട്സ് അല്ലേ?
ഇത് ബോക്സർ ടൈപ്പാണ്, ബോക്സർ ടൈപ്പ്
ബോക്സർ ബോക്സർ വേണ്ട ആളുകൾക്ക് ബോക്സേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് ഫ്രണ്ട്സ്. അപ്പോൾ അതുപോലെ തന്നെ വെറൈറ്റി കളക്ഷൻസ് ഓഫ് എന്താ പറയുക ഡെയിലി വെയർ ഷൂസ് നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
ഷൂസ്. അതുപോലെ തന്നെ ഇതേ ബാഗീസിനോട് ഇവിടുന്ന് ഒരു ബാഗ് എടുത്ത് കഴിഞ്ഞാൽ ഷൂസ് മാച്ച് ചെയ്ത് നോക്കാൻ പറ്റും.
അതെങ്ങനെ
നമുക്ക് ഇഷ്ടപ്പെട്ട് കൊണ്ടോ.
അതായത് ബാഗിയുടെ ഒപ്പം ടീഷർട്ടിൻ്റെ ഒക്കെ ഒപ്പം ഷൂസും കൂടി നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് പോകാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല നല്ല വെറൈറ്റി വെറൈറ്റി കള കളക്ഷൻസ് ഉള്ള ഷൂസാണ് ഇതൊക്കെ.
അതാണ് ട്രെൻഡിങ് മോഡൽസ് ഷൂ ആണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
ഓഫറും അതെ അതെ ഓഫറും അല്ലേ? ഇതെന്ത് ഓഫറും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലേ?
ആ ഓഫേഴ്സ് ഉണ്ട്. ആ പിന്നെ അതുപോലെ തന്നെ ഷർട്ട്സ് ഒക്കെ ഹാങ് ചെയ്തിട്ടുണ്ട്.
ആ
എളുപ്പത്തിന് നമുക്ക് കസ്റ്റമേഴ്സിന് എടുക്കാൻ പറ്റിയ ടൈപ്പിലും ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ഈസി ആയിട്ട് വന്ന് സെലക്ട് ചെയ്ത് നമുക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും.
ആ സെലക്ട് ചെയ്യാം.
അതൊക്കെ വലിയൊരു അഡ്വാൻറ്റേജാണ്.
ഇപ്പോൾ ഇത് സൈസ് ഇല്ലെങ്കിലും സൈസ് നമുക്കത് കൊടുക്കാൻ പറ്റും.
ഓ ഏത് കസ്റ്റമർ എടുക്കുന്ന സൈസ് ഏതാണെങ്കിലും കളർ സൈസ് അവൈലബിൾ ആണ് അല്ലേ ഫ്രണ്ട്സ്?
നമുക്ക് അതിന് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ തമ്മനം Fashion point എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിന്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ലാഭത്തിൽ ജെൻസിനും കിഡ്സിനൊക്കെ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഡ്രസ്സുകൾ ഈ ഒരു ഓണക്കാലത്ത് വാങ്ങാനായിട്ട് തീർച്ചയായും Fashion point നിങ്ങൾ വിസിറ്റ് ചെയ്യുക. Fashion point ലൊക്കേഷൻ വരുന്നത് നമ്മുടെ എറണാകുളത്ത് തമ്മനം ജംഗ്ഷനിൽ തന്നെയാണ് കേട്ടോ. അപ്പം മറക്കണ്ട, ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ Hello kochi യിൽ പോസ്റ്റ് ചെയ്യുന്നത്. സോ തീർച്ചയായിട്ടും നമ്മുടെ ചാനലും ഹാൻഡിലും എല്ലാം നിങ്ങൾ ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.